യഥാർത്ഥ വഴിയിലൂടെ നോക്കുമ്പം അവരറിവില്ലാത്തവരാണ്. കാരണം രോഗിയെ തിന്നാൻ പ്രോത്സാഹിപ്പിക്കുക, വയറ് നിറച്ച് തിന്നണം, എന്നിട്ട് മരുന്ന് കുത്തി വെക്കണം. കാരണം ഞാനിത് മരുന്ന് കമ്പനിയായിട്ട് ചെറിയ ടൈപ്പ് ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ കുത്തി വെച്ചാലേ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. നിങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ നിയന്ത്രിച്ച് മറ്റേ പ്രകൃതി ജീവിതത്തിൻ്റെ ആൾ പറയും പോലെയോ അക്യുപങ്ചറിൻ്റെ ആൾ പറയും പോലെയോ ഇനി തിബുൻ നബിയുടെ ആൾ പറയും പോലെയൊക്കെ ചെയ്താൽ നിങ്ങൾ ഭക്ഷണം കുറക്കും. ഭക്ഷണം കുറക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം കറക്റ്റായി പോകും. മെറ്റബോളിസം കറക്റ്റായാൽ ഞങ്ങൾ മാറൂല എന്ന് പറയുന്ന രോഗം മാറിത്തുടങ്ങും. അപ്പം ആയ ചൂടും നമ്മൾ പനി എന്ന് പറയുമല്ലോ, വേദനയും ശരീരമാസം ഇന്നിപ്പോൾ വ്യാപകമായിട്ടുള്ളതാണ്. വളരെ വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇന്ന്. കുറേ ആളുകൾ ശക്തമായ പനി വന്ന് തളർന്ന് ക്ഷീണിച്ച് കിടപ്പാണ്. ചില ആളുകൾ പനി വന്നത് കാരണം പേടിച്ച് തളർന്ന് കിടപ്പാണ്. പനി വരുമ്പോഴത്തേക്കും പേടിക്കുന്ന ഒരു സമൂഹമാണ്. കാരണം പനിയെ പേടിപ്പിച്ചാണ് നമ്മളെല്ലാവരും ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് Hikmah Healing നമ്മുടെ യൂട്യൂബ് ചാനലിനുള്ളത്. കാര്യം, രോഗാതുരതയിൽ പ്രയാസം അനുഭവിക്കുന്ന പുതിയ കാലത്തിന് ഏക പ്രതീക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ വചനങ്ങളാണ് എന്ന് ഇസ്ലാമിസ്റ്റുകളല്ലാത്ത മെഡിക്കൽ പാണ്ഡിത്യമുള്ള ആളുകൾ പറഞ്ഞു വെച്ച സ്ഥിതിക്ക്, കേവലം മെഡിക്കൽ പാണ്ഡിത്യമല്ല, അനേകം വൈദ്യശാഖകളിൽ പ്രാവീണ്യമുള്ള ആളുകൾ വരെ പറഞ്ഞു വെച്ച സ്ഥിതിക്ക് നമ്മൾ പേർത്തും പേർത്തും വീണ്ടും വീണ്ടും സമൂഹത്തോട് സംസാരിക്കേണ്ടത് ആരോഗ്യ വിഷയത്തിൽ നബിദർശനങ്ങളാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ടോപ്പിക്കാണ്. സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ്. ഏറെ പഠിക്കാനും ഒരുപാട് ചിന്തിക്കാനും വക നൽകുന്ന ഒരു പ്രയോഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരിക്കുന്നത്. സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ്. നമ്മൾ ആരെയാ മാതാവ് എന്ന് വിളിക്കുക? പ്രസവിച്ച ആളെയാണ്. പ്രസവിച്ച ആളെ മാതാവ് എന്ന് വിളിക്കും, ഇല്ലേ? അത് മൃഗങ്ങളായാലും മാതാവ് തന്നെ പറയും. ഗോമാതാവ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഗോമാതാവ് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു പേരും പെരുമയുണ്ടല്ലോ. അപ്പം അത് ജീവജാലങ്ങളുടെ പ്രസവിച്ച ആളെയും മാതാവ് തന്നെയാണ് വിളിക്കണത്. അപ്പൊ സർവ്വരോഗത്തിൻ്റെയും മാതാവ് എന്ന് വയറിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് വയറാണ്. അപ്പൊ ഒരു രോഗി തൻ്റെ വയറിനെ ശ്രദ്ധിക്കണമെന്ന് വരുന്നു. നിങ്ങൾ എൻ്റെ ഈ സംസാരം കേൾക്കുന്ന നിങ്ങൾ രോഗിയാണെങ്കിൽ നിങ്ങളുടെ വയറിൻ്റെ അവസ്ഥ എന്ത്?
എന്ന് ചിന്തിക്കണമെന്ന് ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. വളരെ പ്രശസ്തനായ ഒരു ഖുർആൻ പണ്ഡിതനാണ്, മുഫസ്സിർ, അതായത് ഖുർആൻ വ്യാഖ്യാനിച്ച ഒരു പണ്ഡിതനാണ് ഇമാം റംലി റഹ്മഹുല്ല. മുസ്ലിം ലോകം ഏറെ ആദരവോടെ കാണുന്ന മഹാപ്രതിഭയാണ്. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കപ്പെടുകയുണ്ടായി ഒരു സഹോദരൻ, മുസ്ലിം അല്ലാത്ത ഒരു അമുസ്ലിമായ ഒരു സഹോദരന്റെ ചോദ്യം, നിങ്ങളുടെ ഖുർആന് എല്ലാത്തിനും പരിഹാരം പറഞ്ഞൊരു കിതാബാണല്ലോ, ഗ്രന്ഥമാണല്ലോ, രോഗം വരാതിരിക്കാൻ ഖുർആനിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? രോഗം വരാതിരിക്കാൻ ഖുർആനിൽ വല്ല നിർദ്ദേശവുമുണ്ടോ? രണ്ട് ടൈപ്പ് ചോദ്യം ചോദിച്ചു എന്നാണ്. ഒന്ന്, ശാരീരിക രോഗം വരാതിരിക്കാൻ എന്താണ് ഖുർആന്റെ മാർഗനിർദ്ദേശം? മറ്റൊന്ന്, മാനസിക രോഗം വരാതിരിക്കാൻ എന്താണ് ഖുർആന്റെ മാർഗനിർദ്ദേശം? ഈ രണ്ട് ചോദ്യത്തിനും ഒരൊറ്റ ആൻസറാണ് മഹാനായ ഇമാം റംലി തങ്ങൾ പറഞ്ഞതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഇസ്ലാമിക വൈദ്യശാസ്ത്ര ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നു. എന്തായിരുന്നു ഇമാം റംലിയുടെ ഉത്തരം? കുലു വശ്റബു വലാ തുസ്രിഫു. നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ പാനം ചെയ്യുക, അതായത് കുടിക്കുക, വലാ തുസ്രിഫു, നിങ്ങൾ അമിതം പ്രവർത്തിക്കരുത്. അപ്പൊ കുടിക്കണതും വയറ്റിലേക്ക്, തിന്നണതും വയറ്റിലേക്ക്. രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ലതും പറഞ്ഞോന്ന് ചോദിച്ചപ്പം ഖുർആൻ അറിയാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹാപണ്ഡിതൻ പറഞ്ഞ മറുപടി അത്ഭുതകരമാണ്. ഒരുപക്ഷെ ചരിത്രത്തിൽ നമ്മൾ കാണുന്ന അൽക്കാനൂനു ഫിത്തുബിന്റെ രചയിതാവ് ഇബ്നു സീനയും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ആളുകൾ അല്ലെങ്കിൽ യൂറോപ്യൻ വൈദ്യശാസ്ത്രത്തിന്റെ ആളുകൾ വൈദ്യപിതാവ് എന്ന് വിളിക്കുന്ന ഹിപ്പോക്രാറ്റും ഒക്കെ വയറിലേക്ക് സൂചന നൽകിയിട്ടുണ്ട്. നമ്മൾ പറയേണ്ട മറ്റൊരു പേരാണ് മഹാനായ ഇമാം ദഹബി റഹിമഹുമുള്ള. അദ്ദേഹത്തിനും തിബ്ബു നബവി എന്ന പേരിൽ തന്നെ, അതായത് വൈദ്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് തന്നെ, ചില ആളുകൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, ഇതെന്താ വൈദ്യശാസ്ത്രത്തെ നബി തങ്ങളിലേക്ക് ചേർക്കുന്നത്? ഇസ്ലാമിക ലോകത്ത് ഒരുപാട് പണ്ഡിതന്മാർ എഴുതിയ കിതാബിന് ഒരേ പേരായിരുന്നു തിബ്ബുൻ നബവി, തിബ്ബുൻ നബവി. അതിലൊരാളാണ് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി. അദ്ദേഹത്തിന്റെ കിതാബിന്റെ പേര് തിബ്ബുൻ നബവി എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ശേഷം തിബ്ബുൻ നബവി എന്ന കിതാബ് എഴുതിയ മറ്റൊരു പണ്ഡിതനാണ് ഇബ്നുൽ ഖയ്യിം. അതുപോലെ ചരിത്രത്തിൽ പിന്നെ തിബ്ബുൻ നബവി എന്ന പേരിൽ തന്നെ കിതാബ് എഴുതിയ മറ്റൊരു പണ്ഡിതനാണ് അൽ ഹാഫിദ് ഇമാം അബൂ നുഐം. നമ്മൾ നോക്കൂ, പലരും ഒരേ വിഷയമുള്ള പുസ്തകങ്ങൾ എഴുതുമെങ്കിലും പേര് മാറ്റമായിരിക്കും, പേര് മാറ്റം ഉണ്ടാവും. അതേസമയം വൈദ്യശാസ്ത്രം നബവിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാസ്ത്രം ചർച്ച ചെയ്യാൻ വേണ്ടി കഴിഞ്ഞുപോയ മുസ്ലിം ലോകത്തെ മഹാപണ്ഡിതന്മാരൊക്കെ ഒറ്റ പേരാണ് ഉപയോഗിച്ചത്, അത്തിബ്ബുൻ നബവി. അതിലൊക്കെ വലിയ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ വിഷയം വയറാണ് സർവ്വരോഗത്തിൻ്റെയും മാതാവ്.
അപ്പൊ രോഗമുക്തരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഇനി രോഗികളാവാതെ നിലവിൽ ആരോഗ്യമുള്ളവരെ സംരക്ഷിക്കുക എന്ന Hikmah Healing YouTube ചാനലിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് വയറാണ് സർവ്വരോഗത്തിൻ്റെയും മാതാവ്. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനെ പഠിച്ച് ഖുർആനിൽ നിന്ന് കാര്യം മനസ്സിലാക്കി സംസാരിച്ച ഒരു മഹാപണ്ഡിതൻ പറയുന്നു, കുലു, നീ ഭക്ഷിക്കണം, വശ്രബു, നീ കുടിക്കണം, വലാ തുസ്രിഫു, എന്താക്കരുത്, കുടിക്കുന്നതിലും തിന്നുന്നതിലും മറ്റു കാര്യങ്ങളിലും അമിതം പ്രവർത്തിക്കരുത്. അമിതം പ്രവർത്തിക്കരുത് എന്ന വാക്കിനോട് ചേർത്ത് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, നിശ്ചയം അല്ലാഹു അമിതം പ്രവർത്തിക്കുന്നവരെ, അധികമായി ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. ഇനി ഇതിനോട് ചേർത്ത് മറ്റൊരു വാക്കുകൂടി പറയുന്നു, നിങ്ങളിൽ ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് അത് ഉപകാരപ്പെടും. ഗളബ്, അള്ളാഹുവിൽ നിന്നുള്ള ഗളബ് കാരണം രോഗമുണ്ടാകും. ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പം, ഒരാളുടെ പ്രവൃത്തി കാരണം അള്ളാഹു അയാളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അയാളിലേക്ക് അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങും. ഇത് വിശദീകരിക്കാനുണ്ട്, ഒരുപാട് വിശദീകരിക്കാനുണ്ട്. ഞാൻ ചില സൂചനാവാക്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പം സംശയങ്ങൾ വരണം. നിങ്ങളൊരു പഠിതാവാണ്, നിങ്ങളൊരു അന്വേഷകനാണ്. പ്രത്യേകിച്ചും നിങ്ങളിൽ പല ആളുകളും തിബ്ബുൻ നബവി എന്ന വാക്കൊക്കെ ആദ്യമായി കേൾക്കുന്നുണ്ട്. അപ്പം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ചോദ്യവും ചോദിക്കാം, തീർച്ചയായും എനിക്ക് മറുപടി തരാൻ കഴിയും. അത് നിങ്ങളുടെ പഠനത്തെ കൂടുതൽ വ്യാപകമാക്കും. ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ ഒരു ഹെൽത്ത് കോഴ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് എല്ലാ കുടുംബവും ആരോഗ്യമുള്ള കുടുംബമാവട്ടെ. അപ്പോൾ ഒരു വീട്ടിലെ ഒരാളെങ്കിലും ഇൻഷാ അള്ളാ ഈ ഹെൽത്ത് കോഴ്സിൽ, സാധാരണ മെഡിക്കൽ കോഴ്സുകൾ മറ്റൊക്കെയാണ് നടക്കാറുള്ളത്, നബവിയായ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ കാലോചിതമായൊരു ഹെൽത്ത് കോഴ്സ് വരാൻ പോവാണ്. 27-ാം തീയതിയോടുകൂടി, ഈ മാസം, ഈ ഓഗസ്റ്റ് 27-ാം തീയതിയോടുകൂടി അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് തരാം, നിങ്ങൾക്ക് അറിയിച്ചു തരാം. തീർച്ചയായിട്ടും ആ കോഴ്സിൽ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ചേരുവാണെങ്കിൽ അനേകായിരം കുടുംബങ്ങൾ ആരോഗ്യമുള്ള കുടുംബമായി തീരും. കുട്ടികളുടെ ആരോഗ്യം, കൗമാരത്തിലെ ആരോഗ്യം, യൗവനത്തിലെ ആരോഗ്യം, അതുപോലെ തന്നെ സ്ത്രീകളുടെ ആരോഗ്യം, പിന്നെ വാർദ്ധക്യം, 60 വയസ്സ് കഴിഞ്ഞാൽ ആ ആരോഗ്യം എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത്, മാനസിക രോഗികളുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് പരിചരിക്കേണ്ടത്. ഒരു വീട്ടിൽ രോഗികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും രോഗികളാവാതിരിക്കാൻ എന്ത് ചെയ്യണം? വെറുതെ prevention is better than cure എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെ പ്രിവെൻഷൻ സാധ്യമാക്കും? കുട്ടികൾക്കെങ്ങനെ, മുതിർന്നവർക്കെങ്ങനെ, കൗമാരത്തിൽ എങ്ങനെ, മെനപ്പോസ് ടൈം, അതായത് സ്ത്രീകൾ നേരിടുന്നൊരു വലിയ വിഷയമാണ് നേരത്തെയുള്ള ആർത്തവ വിരാമവും അതിനുശേഷം വരുന്ന ചില സങ്കീർണമായ ശാരീരിക പ്രശ്നങ്ങളും, ഇതൊക്കെ വിശദമായി പഠിപ്പിക്കപ്പെടുന്ന ലളിതമാണ് കോഴ്സ്, മലയാളം മീഡിയത്തിലാണ് കോഴ്സ്, പ്രായപരിധിയില്ല, വിദ്യാഭ്യാസ യോഗ്യത ചോദിക്കുന്നില്ല. ലക്ഷ്യം ആരോഗ്യമുള്ള കുടുംബം, healthy home, our home healthy home. മാത്രമല്ല ഈ ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നതോടുകൂടി എല്ലാത്തിലും ഉപരി ഭയരഹിത ജീവിതം. കാരണം ഇന്നത്തെ ആരോഗ്യരംഗത്തെ ഏറ്റവും വലിയൊരു ഭീകരത എന്ന് പറഞ്ഞാൽ ഭയപ്പെടുത്തുക, പേടിപ്പെടുത്തുക. അപ്പോൾ ഭയമില്ലാതെ എപ്പോഴും മരുന്നിനടിമപ്പെട്ട് ജീവിക്കുന്നതിന് പകരം വളരെ സന്തോഷത്തോടെ, നമ്മളൊക്കെ സന്തോഷം മറന്നിട്ട് കാലത്രേ, എത്ര കാലമായി ഒന്ന് മനസ്സറിഞ്ഞ് ചിരിച്ചിട്ട് പല വീടുകളിലും എത്ര കാലമായി. ഇതിനൊരു മാറ്റം വരണം. അപ്പം ഈ ഹെൽത്ത് കോഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. നിങ്ങൾ നിർബന്ധമായിട്ടും ഇതിൽ അറ്റൻഡ് ചെയ്യണം. കാരണം വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപ പിന്നീട് പിന്നെ മെഡിക്കൽ രംഗത്ത് ചെലവഴിക്കുന്നതിനേക്കാൾ, ലക്ഷക്കണക്കിന് രൂപ പിന്നീട് മെഡിക്കൽ രംഗത്ത് ചെലവഴിക്കുന്നതിനേക്കാൾ നല്ലത് കേവലം വെറും 1500 രൂപ. ഞാനതങ്ങനെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നത് നല്ലൊരു ലക്ഷ്യത്തിനാണ്. കേവലം ഒരു ചെറിയ തുക സമ്പാദിക്കാൻ പറയുകയല്ല, ഒരു വലിയ ലക്ഷ്യമുണ്ട്. ആരോഗ്യമുള്ള സമൂഹം മദീനയിൽ ഉണ്ടായതുപോലെ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലും അനേകായിരം കുടുംബങ്ങളിൽ ആരോഗ്യമുണ്ടാവട്ടെ എന്ന നല്ല ലക്ഷ്യത്തിന് വേണ്ടി തന്നെ പറയുവാണ്. നിങ്ങൾക്കുള്ള ലാഭം പിന്നീട് ലക്ഷക്കണക്കിന് രൂപ മെഡിക്കൽ ഏരിയയിൽ ചെലവഴിക്കുന്നതിന് പകരം ഹെൽത്ത് ഏരിയയിൽ വെറും ഒരു 1500 രൂപ ഒരു നോർമൽ ഫീസ്, ഒരു രജിസ്ട്രേഷൻ ഫീസ് എന്ന നിലയിൽ നിങ്ങൾ കൊടുത്തുകൊണ്ട് ഈ കോഴ്സിലേക്ക് അറ്റൻഡ് ചെയ്യണം. ആരും മിസ് ചെയ്യരുത്, ആരും മിസ് ചെയ്യരുത്. ആഴ്ചക്കാകെ 2 പിന്നെ ക്ലാസ്സാണ് ഉണ്ടാവുന്നത്. അങ്ങനെ മാസത്തിൽ 8 ക്ലാസ്സിലാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ലളിതമായ ശൈലിയിലാണ് ക്ലാസ് വരുന്നത്. വളരെ അനിവാര്യമായ വിഷയങ്ങളാണ് നിങ്ങൾക്ക് ആ ക്ലാസ്സിലൂടെ ലഭിക്കുക. അടിക്കടി ആശുപത്രി പോകുന്നൊക്കെ ഒഴിവായി കിട്ടും, ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒഴിവായി കിട്ടും, ലാഭങ്ങളേ ഉണ്ടാവുള്ളൂ. തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വയറാണ് സർവ്വരോഗത്തിൻ്റെയും മാതാവ്. എങ്ങനെ എങ്ങനെ എന്നതിൻ്റെ ഉത്തരമാണ് അത് മനസ്സിലാക്കാൻ, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ മറുപടിയാണ് ഇമാം റംലി തങ്ങൾ പറഞ്ഞത്. കുലു, നീ തിന്നണം, വശറബു, നീ കുടിക്കണം, വലാ തുസ്രിഫു, നീ തിന്നുന്നതിലും കുടിക്കുന്നതിലും അമിതം പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിക്കുന്നത് കാരണം മെറ്റബോളിസം, അതായത് സർവ്വരോഗത്തിൻ്റെ പിന്നിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വിഷയം എന്താ? ഇവരുടെ ഉപാപചയ പ്രവർത്തനം, മെറ്റബോളിസം ഡിസോർഡർ ആയിരിക്കും, ദഹന പ്രക്രിയ തകരാറിലായിരിക്കും. പ്രമേഹം ഉദരരോഗമായിട്ടാണ് പ്രവാചക വൈദ്യം പറയുന്നത്. പ്രഷറിൻ്റെ കംപ്ലൈൻറ്റ്, ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പ്രഷർ രോഗികൾക്കുള്ള വിഷയം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കേൾക്കേണ്ട ഒരു വീഡിയോ ആണ് ഇതിന് തൊട്ട് മുമ്പ് Hikmah Healing ചാനലിൽ വന്നിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്കുകൾ, അതുപോലെ തന്നെ വെരിക്കോസിൻ്റെ കംപ്ലൈൻറ്റുകൾ, അതുപോലെ തന്നെ പൈൽസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ നോക്കിയിട്ട് പൈൽസിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വരും, വെരിക്കോസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വരും, തൈറോയിഡ് ഗ്ലാൻഡുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലിവർ, ഒത്തിരി പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ട്. പാങ്ക്രിയാസ് റിലേറ്റഡ് ആയിട്ട് പറയാനുണ്ട്, ലിവർ ഫങ്ഷനുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. വയറ് നിറയുന്ന അവസ്ഥ ഒറ്റ വാക്കിലാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും ചീത്തയായ പാത്രം വയറാണ്.
നോക്കൂ നിങ്ങൾ, ഞാൻ ഇതിനോട് ചേർത്ത് വേറൊരു കാര്യം പറയാം. മദീനയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനല്ലേ, എത്രയും നമുക്ക് പറയാലോ. മുഖൈക്കിസ് രാജാക്കന്മാരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ വന്നു മദീനയിൽ. മദീനയിൽ വന്നു, അവർ താമസിച്ചെങ്കിലും രോഗികളെ കിട്ടിയില്ല. ഒരു ഡോക്ടർ വന്നിട്ട് ഒരു നാട്ടിൽ ചുമ്മാ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമല്ലേ? അപ്പൊ ഡോക്ടർമാർ സ്വാഭാവികമായിട്ടും ഇതിന്റെ കാരണം അന്വേഷിച്ചു. അവർ നബി ഗൃഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലെത്തി. റോമാ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ അന്ന് ലോകത്തെ തന്നെ വിറപ്പിക്കുന്ന സാമ്രാജ്യം. ആ സാമ്രാജ്യത്തിന്റെ അധിപന്മാരെ ചികിത്സിക്കുന്ന അന്നത്തെ ഏറ്റവും മിടുക്കന്മാരായ ഭിഷഗ്വരന്മാർ, ഡോക്ടേഴ്സാണ് മദീനയിൽ താമസിക്കുന്നത്. എന്നിട്ട് അവരെടുത്ത് ആരും വന്നിട്ടില്ല എന്നുള്ളതാണ് പരാതി, ആവലാതി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു മറുപടി കൂടി ഇതിനോട് ചേർത്ത് പറയുന്നത് നന്നായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തേ മദീനയിൽ രോഗികളില്ലാത്തെന്ന ചോദ്യം. എന്താ മദീനയിൽ രോഗികളില്ലാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എന്തായിരുന്നു മറുപടി? എൻ്റെ ഈ സമൂഹം വിശന്നാലേ ഭക്ഷണം കഴിക്കൂ, അഥവാ ഇനി ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറുമില്ല. ഈ കാരണം കൊണ്ട് അവർക്ക് രോഗങ്ങളില്ല. വിശന്നാലേ ഭക്ഷണം കഴിക്കൂ, ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല, അതുകൊണ്ട് അവർക്ക് രോഗമില്ല. എത്ര വലിയ സന്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചത്. ലോകം മുഴുവൻ അത് ശ്രദ്ധിച്ചില്ലേ? ലോകം മുഴുവൻ ആ കാര്യത്തെ ശ്രദ്ധിച്ചു. വിശന്നാലാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പൊ കുലു വശ്രബു വലാ തുസ്രിഫു എന്നതിനെ ഞാൻ സാധാരണ 4 രൂപത്തിൽ പറയാറുണ്ട്. 4 കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. അതിലൊന്ന്, എപ്പോൾ ഭക്ഷണം കഴിക്കണം. രണ്ടാമത്തത്, എങ്ങനെ ഭക്ഷണം കഴിക്കണം. മൂന്നാമത്, എന്ത് ഭക്ഷണമായി കഴിക്കണം. നാലാമത്തത്, എത്ര അളവിൽ കഴിക്കണം. കുലൂന്നേ പറഞ്ഞിട്ടുള്ളൂ, നീ തിന്നുക, നീ തിന്നുക. അപ്പൊ രോഗം വരാതിരിക്കാൻ നീ തിന്നണം. എന്ത് തിന്നണം, എപ്പോൾ തിന്നണം, എങ്ങനെ തിന്നണം, എത്ര തിന്നണം. മനസ്സിലായോ? 4 കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്. നീ തിന്നണം. അപ്പൊ രോഗം വരാതിരിക്കാൻ തിന്നണം. എപ്പോഴാ രോഗം വരാതിരിക്കാൻ തിന്നേണ്ടത്? അപ്പോ എപ്പോൾ? എത്രയാ രോഗം വരാതിരിക്കാൻ തിന്നേണ്ടത്? അപ്പൊ എത്ര അളവ്? എങ്ങനെയാ തിന്നേണ്ടത്? അപ്പം ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിന്റെ മെത്തേഡ്. അപ്പൊ ഇങ്ങനെയൊക്കെ പഠിക്കാനുണ്ടോ? ഭക്ഷണം മുന്നിൽ കിട്ടിയാൽ നമ്മളിപ്പോ പറയാറില്ലേ, അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട. കുഴി എണ്ണിട്ടേ പെട്ടെന്ന് കുഴിയിലേക്ക് പോകാം. കുഴി കൊണ്ട് ഉദ്ദേശിച്ച കബറാണ്. കുഴി എണ്ണണ്ടെന്ന് പറഞ്ഞാൽ പറ്റൂല. നാടോടുമ്പോൾ നടുവേ ഓടിയാലും പെട്ടെന്ന് വേഗം കുഴിയിലെത്താം. ചേരനെ തിന്നുന്ന നാട്ടിൽ പോയാൽ അതിൻ്റെ നടുക്കഷ്ണം തിന്നാലും പെട്ടെന്ന് എവിടെത്താം? ഖബറിലെത്താം. പകരം ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, എന്ത് തിന്നണം, എത്ര തിന്നണം, എപ്പോൾ തിന്നണം, എങ്ങനെ തിന്നണം. ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ പഠിക്കേണ്ടി വരും. കാരണം ഇമാം റംലി റഹ്മഹുല്ല തങ്ങളെപ്പോലുള്ള ഒരു പ്രഗത്ഭനായ മുഫസ്സിറാണ് പറഞ്ഞത്, രോഗം വരാതിരിക്കാൻ കുലൂ, തിന്നണം. അപ്പൊ വാരി വലിച്ച് തിന്നാണോ വേണ്ടത്? തിന്നോണ്ടിരിക്കുകയാണോ വേണ്ടത്? തിന്നാതിരിക്കാനേ പറ്റൂലേ? അങ്ങനെയാണ് പിന്നെ നോമ്പെടുക്കാൻ എന്തിനു കൽപ്പിച്ചു?
10-14 മണിക്കൂർ എത്ര ചൂടുള്ള കാലത്തും അത്യുഷ്ണമുള്ള കാലത്തും നമ്മളോട് എന്തിനാ നോമ്പെടുക്കാൻ കൽപ്പിച്ചത്? ഖുറാനിൽ തിന്നാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്, പട്ടിണി കിടക്കാനല്ലല്ലോ ഖുറാൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അള്ളാഹു പട്ടിണിക്കിടുന്നവൻ എന്ന് സിഫത്ത് എവിടെയും കാണാൻ പറ്റൂല അള്ളാഹിന്റെ പേരിൽ. ഹുവർ റസാഖ്, അവൻ ഭക്ഷിപ്പിക്കുന്നവൻ. ഹുവർ റസാഖ്, അവൻ ഭക്ഷിപ്പിക്കുന്നവനാണ്. അള്ളാഹു ലത്തീഫു ബിബാദിഹി യർസുഖു മൻ യശാ. ഭക്ഷിപ്പിക്കുന്നവനായ അള്ളാഹു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും മനുഷ്യനെ തടയില്ല. അതുകൊണ്ടാണല്ലോ നോമ്പിന് രോഗിയാണെങ്കിൽ നോമ്പെടുക്കരുത് എന്ന നിർദ്ദേശം വന്നത്. അപ്പൊ 4 കാര്യങ്ങളാണ് നമുക്ക് ഇതിനോട് ചേർത്ത് പഠിക്കാനുള്ളത്. ഇത് അറിയൽ നിർബന്ധമാണ്, അനിവാര്യമാണ്. നിലവിലത്തെ ഒരവസ്ഥ എന്താ? രോഗിയായാൽ പോലും മനുഷ്യൻ തിന്നുന്നതിന് ഒരു കൺട്രോൾ ഇല്ലാത്തൊരു കാലമാണിത്. മാത്രമല്ല ചില വിഭാഗം ആളുകൾ നിങ്ങൾ എത്ര വേണം തിന്നോ, മരുന്ന് കൃത്യമായി കുത്തിവെച്ചാൽ മതി. എന്തൊരു വിരോധാഭാസാണ്. അങ്ങനെ പറയുന്നവരുണ്ട്. അറിവില്ലായ്മയാണ്. അവരിപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരറിവുള്ളവരാണെങ്കിലും യഥാർത്ഥ വഴിയിലൂടെ നോക്കുമ്പം അവരറിവില്ലാത്തവരാണ്. കാരണം രോഗിയെ തിന്നാൻ പ്രോത്സാഹിപ്പിക്കുക, വയറ് നിറച്ച് തിന്നണം, എന്നിട്ട് മരുന്ന് കുത്തി വെക്കണം. കാരണം ഞാനിത് മരുന്ന് കമ്പനിയായിട്ട് ചെറിയ ടൈപ്പ് ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ കുത്തി വെച്ചാലേ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. നിങ്ങളിങ്ങനെ ഭക്ഷണമൊക്കെ നിയന്ത്രിച്ച് മറ്റേ പ്രകൃതി ജീവിതത്തിൻ്റെ ആൾ പറയും പോലെയോ അക്യുപങ്ചറിൻ്റെ ആൾ പറയും പോലെയോ ഇനി തിബ്ബുൻ നബിയുടെ ആൾ പറയും പോലെയൊക്കെ ചെയ്താൽ നിങ്ങൾ ഭക്ഷണം കുറക്കും. ഭക്ഷണം കുറക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം കറക്റ്റായി പോകും. മെറ്റബോളിസം കറക്റ്റായാൽ ഞങ്ങൾ മാറൂല എന്ന് പറയുന്ന രോഗം മാറിത്തുടങ്ങും. അപ്പം ഞങ്ങൾ പറയുന്ന കളവാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പം ഞങ്ങളെ നിങ്ങൾ വലിച്ചെറിയും. അത് സംഭവിക്കാൻ പാടില്ല. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ തിന്ന് വീണ്ടും വീണ്ടും രോഗിയാവണം. നിങ്ങൾ തിന്ന് വീണ്ടും വീണ്ടും രോഗിയാവണം. നിങ്ങൾ രോഗം നിലനിൽക്കണം, രോഗം സ്ഥിരത നേടണം, രോഗം വർദ്ധിക്കണം. നമ്മൾ ആരെ കൂടെ നിൽക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിൽക്കണോ? തീരുമാനിക്കാം. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ കൂടെ നിൽക്കണോ? അതല്ല നിങ്ങളെ നിത്യരോഗത്തിൻ്റെ ദുരിതത്തിൽ ആഴ്ത്തിയിടാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കണോ? നിങ്ങൾ തീരുമാനിച്ചോളി. ആരോഗ്യമാണ് ഏറ്റവും വലിയ നിഅമത്ത്. ആരോഗ്യത്തെക്കാൾ വലിയൊരു നിഅമത്തുണ്ടോ? ഈമാൻ കഴിഞ്ഞാൽ, ഒരു മനുഷ്യനായി ജനിച്ച ഒരാൾക്ക് ഈമാൻ കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നിഅമത്ത് ആരോഗ്യമാണ്, സിഹത്താണ് എന്ന് പഠിപ്പിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ലോകത്ത് ഇനിയും ഇനിയും നല്ല ശബ്ദത്തിൽ കേൾക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ കാണുന്നവരാണ്. ഈ ചാനലിലേക്ക് എത്താത്ത അനേകായിരം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അവരിലേക്കൊക്കെ ഇത് എത്തിക്കണം. നന്മ നിറഞ്ഞൊരു സന്ദേശം എത്തട്ടെ. നിങ്ങളൊരു 10 ദിർഹമോ 10 റിയാലോ 10 രൂപയോ ഒരു രോഗിക്ക് മരുന്ന് വാങ്ങാൻ കൊടുക്കുന്നതിനേക്കാൾ പുണ്യമുണ്ടാകും നബി ദർശനങ്ങൾ, ആരോഗ്യ വിഷയത്തിൽ നബി ദർശനങ്ങൾ പറയുന്ന Hikmah Healing ചാനലിനെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്നതിലൂടെ നിങ്ങളൊരു കോടി രൂപ മരുന്ന് വാങ്ങാനോ അല്ലെങ്കിൽ ഡയാലിസിസ് മെഷീൻ വാങ്ങാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി 1 കോടിയോ 10 കോടിയോ 100 കോടിയോ കൊടുക്കുന്നതിനേക്കാൾ പുണ്യമുണ്ടാകും നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചാനൽ, Hikmah Healing channel, നിങ്ങളിലൂടെ പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണണം, അറിയണം. അവരും രോഗമുക്തിയുടെ യഥാർത്ഥ വഴി അറിയട്ടെ, അവർ പഠിക്കട്ടെ. മരുന്ന് കുടിച്ച് ഇങ്ങനെ സാമ്പത്തിക നഷ്ടം വരുന്നതിനേക്കാൾ നല്ലതല്ലേ ശരിയായ വഴി അറിഞ്ഞ് ശരിയായ മാർഗം അറിഞ്ഞ് അവരും രക്ഷപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം, അതിനിടയിൽ കുറേ പൊതുവായ വിഷയങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം പ്രധാനമായിട്ടും വയറാണ് സർവ്വരോഗത്തിൻ്റെയും മാതാവ്. വയറിലൂടെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ രോഗിയാവുന്നത് ചിന്തിക്കാനുണ്ട്, പഠിക്കാനുണ്ട്. അതിൽ നാല് പ്രധാന വഴി ഞാൻ പറഞ്ഞു തന്നു. കുലു എന്നൊരൊറ്റ വാക്കിന് നാല് രൂപത്തിലുള്ള പഠനം ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ വിശദീകരണം നിങ്ങൾക്ക് കിട്ടാനുണ്ട്. മറ്റൊരു പ്രധാന വിഷയം കൂടിയുണ്ട്. ഭക്ഷണം ഹലാലുമാവണം, ത്വയ്യിബുമാവണം. ഹലാലുമാവണം, ത്വയ്യിബുമാവണം, അവരവർക്ക് ചേരുന്നതാവണം. ഞാൻ കഴിക്കേണ്ടത് എനിക്ക് പറ്റുന്ന ഭക്ഷണമാവണം. രോഗമില്ലാത്ത സമയത്ത് അതിനോട് പറ്റുന്നത്, രോഗം വന്നാൽ അതിനോട് പറ്റുന്ന ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. നോക്കൂ, ഇപ്പോൾ ശക്തമായ ചൂടും, നമ്മൾ പനി എന്ന് പറയുമല്ലോ, വേദനയും ശരീരമാസം ഇന്നിപ്പോൾ വ്യാപകമായിട്ടുള്ളതാണ്. വളരെ വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇന്ന്. കുറേ ആളുകൾ ശക്തമായ പനി വന്ന് തളർന്ന് ക്ഷീണിച്ച് കിടപ്പാണ്. ചില ആളുകൾ പനി വന്നത് കാരണം പേടിച്ച് തളർന്ന് കിടപ്പാണ്. പനി വരുമ്പോഴത്തേക്കും പേടിക്കുന്ന ഒരു സമൂഹമാണ്. കാരണം പനിയെ പേടിപ്പിച്ചാണ് നമ്മളെല്ലാവരും ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. എന്തോ ആവട്ടെ. അപ്പോൾ പനി പോലത്തെ ഒരു ശാരീരിക അസ്വസ്ഥത നമ്മളിൽ പ്രകടമായാൽ അന്നത്തെ ദിവസം, അതിൻ്റെ തൊട്ടടുത്തുള്ള ദിവസം നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് നമ്മൾ പഠിക്കണം. പ്രമേഹം പോലുള്ള പിടികൂടിയ ഒരാളാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കാം, എന്തെല്ലാം ഒഴിവാക്കാം. ക്യാൻസർ പിടികൂടിയ ഒരാളാണെങ്കിൽ നമ്മൾ എന്തെല്ലാം ഭക്ഷണം കഴിക്കണം, എന്തെല്ലാം കഴിച്ചുകൂടാ. ഇതൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ ചോദിക്കാം. ഇപ്പം നിങ്ങളെ വീട്ടിൽ ഇന്ന രോഗിയുണ്ട്, ഈ രോഗിക്ക് ഏത് തരത്തിലുള്ള ഫുഡാണ് വേണ്ടതെന്ന് നിങ്ങൾ ചോദിക്കൂ, നമുക്ക് സംസാരിക്കാം. അല്ലെ എൻ്റെ വീട്ടിൽ ഡയബറ്റിക് പിന്നെ പേഷ്യൻ്റ് ഉണ്ട്, അവർക്ക് എങ്ങനെയുള്ള ഭക്ഷണമാണ് നല്ലത്, നമുക്ക് സംസാരിക്കാം. ക്യാൻസർ രോഗിക്ക് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി ഏതാണ്, ഔഷധ ഗുണമുള്ള ബിരിയാണി ഏതാണ്? പ്രമേഹ രോഗിക്ക് നല്ല പുട്ട് കഴിക്കാൻ പൂതിയുണ്ട്, പക്ഷെ എപ്പോഴും ചപ്പാത്തിയെ കഴിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അരി കൊണ്ടുണ്ടാക്കിയ നല്ല കേരളീയ പുട്ടുണ്ടാക്കുമ്പോൾ അതിലെന്താണ് നമ്മൾ ചേർക്കേണ്ടത്? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വീട്ടുമുറ്റത്ത് കിട്ടുന്ന ഒരു വസ്തു ചേർത്ത് പുട്ടുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് പ്രമേഹ രോഗികൾക്ക് രോഗശമനത്തിന് കാരണമാവും. അതേതാണ്? ആവശ്യമുള്ളവർ ചോദിക്കണം. എല്ലാം ഇങ്ങനെ വിളമ്പുന്നതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. ചോദിക്കുന്നവർക്ക് പറഞ്ഞു തരും. അപ്പൊ നിങ്ങളിൽ പലർക്കും ഓരോ ഇപ്പൊ അലർജി രോഗമുള്ളവരുണ്ട്, സ്കിൻ അലർജി ഉള്ളവരുണ്ട്, ഡസ്റ്റ് അലർജി, തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ് അലർജി ഉള്ളവരുണ്ട്. അവർക്ക് ഏതെല്ലാം ഭക്ഷണം സപ്പോർട്ടീവാണ്, ഏതെല്ലാം ഭക്ഷണം ഒഴിവാക്കണം. അല്ലെങ്കിൽ പിന്നെ സ്ട്രോക്ക് വന്നു പോയ ആളുകളുണ്ടാവും. സ്ട്രോക്ക് വന്ന് തളർന്ന ഒരു ഭാഗം പക്ഷാഘാതം വന്ന് അവർക്ക് എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ, ഏത് കഴിക്കുന്നതാണ് സപ്പോർട്ടീവ് ആകുന്നത്, ഓർമ്മശക്തിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ശക്തിപ്പെടുത്താൻ എന്ത് ഭക്ഷണത്തിന് കഴിയും. പിന്നെ മഞ്ഞപ്പിത്തം വന്ന ഒരാൾ വീട്ടിലുണ്ട്, അവർ ഏത് തരം ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഇന്ന് നോക്കൂ, ഏറ്റവും കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ ഫാമിലിയിൽ പ്രശ്നം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശാരീരിക ബലഹീനത കുറവ്, ലൈംഗിക ജീവിതത്തിലെ ശാരീരിക ബലഹീനത കുറവ് പരിഹരിക്കാനുള്ള മാംസമേത്, പഴമേത്, പാനീയമേത്, ഇതൊന്നും എല്ലാവർക്കും പറഞ്ഞു തരേണ്ടതല്ല, ചോദിക്കുന്നവർക്ക് മാത്രം പറഞ്ഞു തരേണ്ടതാണ്. ഇങ്ങനെ സ്ഥിരമായ നടുവേദന ഉണ്ട്, അവരെങ്ങനെ എന്ത് ഭക്ഷണം കഴിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. വിശദമായൊരു ലോകമാണിത്. നീ തിന്നുക, നീ കുടിക്കുക, പക്ഷെ തിന്നുന്നതിലും കുടിക്കുന്നതിലും അമിതം പാടില്ല. അപ്പൊ എന്ത് തിന്നണം, എന്ത് കുടിക്കണം, എപ്പോൾ തിന്നണം, എങ്ങനെ തിന്നണം എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. തീർച്ചയായും അടുത്ത എപ്പിസോഡിൽ നമുക്കിതിൻ്റെ വിശദമായ ചർച്ചകളിലേക്ക് പോവേണ്ടതുണ്ട്. നിങ്ങൾ പഠനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Join us at Hikmah Healing, where every step you take is a step towards a healthier, happier you. Subscribe now and let's embark on this incredible journey together. Hikmah Healing, your path to wellness starts here.